ലാലേട്ടനെ ലാലേട്ടനാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്ക് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതി ഇങ്ങനെ ഒന്നുമില്ല. നമുക്കൊരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ലാലേട്ടൻ എന്ന് മാത്രം. ലാലേട്ടൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകും. നമ്മളെ mammookka ൻ്റെ സിനിമ വന്നു കഴിഞ്ഞാലും നമ്മൾ പോകും. ചിത്ര ചേച്ചി പാടിയ പാട്ടുകളും നമ്മൾ കേൾക്കും. അതാണ് നമ്മൾ. പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചേട്ടൻ പറഞ്ഞത് ശരിയാണെന്ന്. ശരിയാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമില്ല, മതമില്ല, മറ്റൊരു കാര്യവുമില്ല. എനക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനിമാ നടന്മാരൊക്കെ നമുക്കെല്ലാവരും ഒരുപോലെയാണ്. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടന് ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിത്ര ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ എത്ര പേര് അനുസരിച്ചിട്ടുണ്ട്, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതായത് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ചിത്ര ചേച്ചി വാനമ്പാടി, കേരളത്തിൻ്റെ വാനമ്പാടി, നമ്മളെല്ലാം ചേച്ചി ഒരു പിന്നെ വീഡിയോ ഇറക്കിയിരുന്നു. അതായത് എല്ലാവരും ഇതിൻ്റെ പ്രതിഷ്ഠാ ദിനമായ അന്ന് തിരിയിട്ട വിളക്ക് കത്തിച്ച് അതുപോലെ തന്നെ രാമരാമൻ ജപിക്കണം എന്ന് ചേച്ചി അങ്ങനെ പറഞ്ഞിരുന്നു. ചേച്ചി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണന്ന് ചെയ്തത്. അതിന് എതിരെ ഒരുപാട് പേര് പ്രതികരിച്ചിരുന്നു. അത് ചേച്ചിക്ക് അറിയില്ലായിരുന്നു ഇതിൻ്റെ ഒരു രാഷ്ട്രീയ അജണ്ട എന്താണ്, ഇതുകൊണ്ട് എന്താണൊരു പ്രശ്നം എന്നൊന്നും അറിയില്ലായിരുന്നു. കുറച്ച് ആൾക്കാർ പോയിട്ട് ചേച്ചിയെ ഇതിന് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നൊരു വീഡിയോയും എടുത്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റും ചെയ്യിച്ചു. അതൊരു വലിയ വിമർശനം തന്നെയായിരുന്നു. അവരുടെ കൂടെ തന്നെയുള്ള, ചേച്ചിയുടെ കൂടെ തന്നെ സഹപ്രവർത്തകരായിട്ടുള്ള ഒരുപാട് പാട്ടുകാർ വരെ ഇതിനെതിരെ വന്നിരുന്നു. കാരണം ഇത് ചെയ്തത് ശരിയല്ല, ചിത്ര ചേച്ചിയെ പോലെയുള്ള ആൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള തരത്തിൽ അവരൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചിത്ര ചേച്ചിക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് പിന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് അവരെ മോശം പറഞ്ഞിരുന്നു. അവരൊരിക്കലും സൈബർ ബുള്ളിങ് ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർക്കൊരു അബദ്ധം പറ്റിയതാണ്, അവരെ ആരോ ചതിച്ചത് തന്നെയാണ്. കാരണം അവർക്ക് അറിയില്ല ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു അജണ്ടയുണ്ട്, ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇത് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ ഇതവിടെ പൂജ നടത്തുന്ന ഹിന്ദുക്കളുടെ മാത്രം പ്രശ്നങ്ങളൊന്നുമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്, രാഷ്ട്രീയ കാര്യം തന്നെയാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ ഈ പിന്നെ എന്താ പറയണ്ടത്, നമ്മുടെ ഇന്ത്യ പോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു പിന്നെ ഇങ്ങനെയാണോ ഒരു ഇതൊക്കെ നടത്തേണ്ടത്? അപ്പോൾ അതൊന്നും ചിത്ര ചേച്ചിക്ക് അറിയില്ലായിരുന്നു ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളൊന്നും. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ വിട്ടപ്പോഴാണ് ചിത്ര ചേച്ചിക്ക് അതിൻ്റെ ഒരു വിഷമം മനസ്സിലായത്. ഒരുപാട് പേരത് വിഷമിച്ചു. ചിത്ര ചേച്ചിയെ സ്നേഹിക്കുന്ന നാനാ മതത്തിലുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒരുപാട് പേര് വിഷമിച്ചു. അവരൊന്നും അഭിപ്രായങ്ങളൊന്നും പറയാതിരുന്നു. ആരും അഭിപ്രായങ്ങളൊന്നും അധികം പറഞ്ഞിട്ടില്ല, അന്യമതസ്ഥലൊന്നും അഭിപ്രായമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവർക്കൊക്കെ ഒരുപാട് വിഷമമുണ്ടാക്കി എന്നുള്ളതാണ്. കാരണം ചിത്ര ചേച്ചിയിൽ നിന്നും അതങ്ങനെ ആരും പ്രതീക്ഷിക്കുന്നില്ല. പൊതുവേ നമ്മുടെ ഇപ്പോൾ പ്രവാസികളായൊക്കെ ആയാലൊക്കെ ചിത്ര ചേച്ചി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് ചിത്ര ചേച്ചിക്കും അറിയാം നമ്മുടെ പ്രവാസ ലോകത്തൊക്കെ എങ്ങനെയാണ് ജനങ്ങളൊക്കെ ജീവിക്കുന്നത്, അവിടെയുള്ള പിന്നെ മത സൗഹൃദങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇങ്ങനെ ഭിന്നിപ്പിക്കാനും അതുപോലെ തന്നെ ചേരിതിരിവ് ഇതിനാക്കാനോ പച്ച നുണ പറയാനും ഒക്കെ ആയിട്ടൊരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാലോ, മലപ്പുറത്ത് ആനയെ പറ്റിയിട്ട് വരെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, മലപ്പുറം ജില്ലയെ പറ്റിയിട്ട് ഇവന്മാർ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പച്ച നുണയിങ്ങനെ വന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ ഇങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ എന്ന് നുണ പറഞ്ഞിട്ട് ഇവന്മാർ ആൾക്കാരെ പറ്റിക്കുന്ന ഇവന്മാർക്ക് വേണ്ടിയിട്ട് ചിത്ര ചേച്ചി അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴത് വളരെയധികം മോശമായി എന്നേ ഞാൻ ഇന്നും പറയുന്നുള്ളൂ. അതായത് നുണയന്മാർക്ക് ഇവന്മാരുടെ ഏറ്റവും വലിയൊരു അജണ്ട എന്ന് പറഞ്ഞാൽ നുണ പറയലാണ്. പച്ച നുണ പറയും, അറിയാം, ഭയങ്കരമായിട്ട് നുണ പറഞ്ഞിട്ട് എങ്ങനെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കും. അതാണ് ഇവിടെയുള്ള ചില മാധ്യമങ്ങളും അത് തന്നെയാണ് ചെയ്യുന്നത്. നുണ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കല്. അങ്ങനെയെങ്കിലും ഈ കേരളത്തെ, അതായത് ഇവന്മാർ നല്ല രീതിയിൽ താമസിക്കുന്ന കേരളത്തിലാണ്, എന്നിട്ട് ഇവന്മാർക്കറിയാം മറ്റു സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടൊക്കെ അറിയാം. പക്ഷെ ഇവിടെ ഒരു ഭയങ്കരമായ ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരൊക്കെ വേറെ ഒരു രക്ഷയില്ല ഇവർക്ക്. ഇവർക്ക് വെറുതെ അല്ല സീറ്റ് കിട്ടാതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. അപ്പോൾ ചിത്ര ചേച്ചി വിചാരിച്ചത് ഇതൊരു അമ്പലത്തിൻ്റെ കാര്യമല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇറക്കിയത്. പക്ഷേ അതല്ലായിരുന്നു, അത് എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ ഒരു താല്പര്യമായിരുന്നു. അപ്പോൾ പുതിയൊരു പരിപാടി ഇവർ അക്ഷതം കൊണ്ടുപോയിട്ട് എല്ലാവരെയും പിടിക്കുന്നൊരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് ഇത് പിന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുക്കും, ഇന്നാൾ അക്ഷതം സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ പല ആൾക്കാരും ഇറങ്ങി ഓടിയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. വീട്ടിൽ കുറച്ച് ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വീകരിക്കാണ്ടിരിക്കാൻ കഴിയില്ല. ശ്രീനിവാസൻ ഒരിക്കലും സ്വീകരിക്കുകയും ചെയ്യില്ല. അദ്ദേഹത്തിന് എണീച്ചോടാൻ വേണ്ടി കഴിയാത്തതുകൊണ്ടാണ് അദ്ദേഹം സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കരമായിട്ടങ്ങ് കൊട്ടി ആഘോഷിക്കുന്ന കണ്ടില്ലേ, മറ്റേ അവരുടെ മലൻ ടിവിയിലെ ഇങ്ങനെ കൊട്ടി ആഘോഷിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇന്ന് ലാലേട്ടനെതിരെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഇതൊക്കെ സ്വീകരിച്ചു, ലാലേട്ടനെ ക്ഷണിച്ചിട്ടും ലാലേട്ടൻ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടനെതിരെ ഒരു വിഭാഗം ടീമങ്ങ് തിരിഞ്ഞിട്ടുണ്ട്. ലാലേട്ടനെ അങ്ങ് സൈബർ അറ്റാക്ക് ചെയ്തിട്ട് ഇനി ഇല്ലാതാക്കും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ചില ആൾക്കാർ അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റ് ഇങ്ങനെയാണ്: എൻ്റെ മൊബൈലിൽ ലാലേട്ടൻ്റെ ഒരു പടമുണ്ടായതുകൊണ്ട് ഞാൻ ആ മൊബൈൽ എറിഞ്ഞുടച്ചു, എൻ്റെ കണ്ണാടിയിൽ ലാലേട്ടൻ്റെ ഒരു പടമുണ്ടായതുകൊണ്ട് ഞാൻ ആ കണ്ണാടി എടുത്ത് എറിഞ്ഞുടച്ചു. ഇവന്മാർ ഇനിയിപ്പോൾ ടി വിയും കൂടി എടുത്ത് പൊട്ടിക്കുമെന്ന് എനിക്ക് അറിയാനുള്ളൂ. അപ്പോൾ ലാലേട്ടൻ്റെ പടം ഇനി കാണില്ല, ഞാനൊരു ഹിന്ദുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവന്മാർക്ക് എന്തും ചെയ്യാം. ഇവന്മാരാന്ന് 2 ദിവസം മുമ്പ് വന്നിട്ട് പറഞ്ഞത് ചിത്രക്കെതിരെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നടത്തുന്നേ നടത്തുന്നേ എന്ന് പറഞ്ഞിട്ട് മുങ്ങിയത്. അപ്പോൾ ഇവർക്ക് എന്തും ചെയ്യാം. ലാലേട്ടനെ പോവാതിരുന്നതിന് ലാലേട്ടനെ ഇവർക്ക് എന്തും പറയാമെന്നുള്ളതാണ്. ഇന്ന് വളരെ മോശമായ രീതിയിൽ ഈ ലാലേട്ടനായാലും ചിത്രചേച്ചി ആയാലും നമുക്കൊരു പൊതു സ്വത്താണ്. ഈ ലാലേട്ടനെയും ചിത്രചേച്ചിനെയും സ്നേഹിക്കുന്നവർക്ക് ഒരു ജാതിയില്ല, ഒരു മതവും ഇല്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയവും ഇല്ല, ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ലാലേട്ടനും നമ്മുടെ ചിത്രചേച്ചിയും തന്നെയാണ്. അല്ലാതെ ഇതൊന്നും ഒരാൾക്കും വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കൂല ഒരിക്കലും. ഒരാൾക്കും നിങ്ങളങ്ങനെ കൊണ്ടുപോകാമെന്ന് നിങ്ങൾ തീരുമാനിക്കുകയേ വേണ്ട. നമ്മളെ ലാലേട്ടനെയും ചിത്രചേച്ചിനെയും അങ്ങനെയൊന്നും നിങ്ങൾക്ക് തരില്ല.
ഇനി ആര് വന്നാലും തരൂല, ഉറപ്പാണ്. ലാലേട്ടനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം ഇതുവരെ ഒരു പാർട്ടീനെയും തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം ഗണേഷ് കുമാറിൻ്റെ കൂടെ വോട്ട് പിടിക്കാൻ പോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കോൺഗ്രസ് ആണെന്ന് പറയുന്നുണ്ട്, BJP ആണെന്ന് പറയുന്നത്. ഇതെന്താണെന്ന് ലാലേട്ടൻ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. പിന്നെ ലാലേട്ടൻ ഇപ്പോൾ അവിടെ പോകാമെന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും ലാലേട്ടൻ പോകാത്തത് നന്നായി. പോയിട്ടുണ്ടെങ്കിൽ ലാലേട്ടനെ ലാലേട്ടനാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്ക് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതി ഇങ്ങനെ ഒന്നുമില്ല. നമുക്കൊരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ലാലേട്ടൻ എന്ന് മാത്രം. ലാലേട്ടൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകും. നമ്മളെ mammookka ൻ്റെ സിനിമ വന്നു കഴിഞ്ഞാലും നമ്മൾ പോകും. ചിത്ര ചേച്ചി പാടിയ പാട്ടുകളും നമ്മൾ കേൾക്കും. അതാണ് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളീയൻ. അതാണ്. ഇവിടെ നമുക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇവിടെ ആരിനി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാലും നമ്മളൊന്നും അതിൻ്റെ അകത്തൊന്നും നിന്ന് കൊടുക്കത്തുമില്ല. അതാദ്യം മനസ്സിലാക്കണം. ഇവന്മാർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള ടീമുകൾക്ക് കേരളത്തിൽ വിളനിലമല്ല. ആരെങ്കിലും ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചേട്ടൻ പറഞ്ഞത് ശരിയാണെന്ന്. ശരിയാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമില്ല, മതമില്ല, മറ്റൊരു കാര്യവുമില്ല. എനക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനിമാ നടന്മാരൊക്കെ നമുക്കെല്ലാവരും ഒരുപോലെയാണ്. ഇനി സുരേഷ് ഗോപി ആയിക്കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ചില വർത്തമാനങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തോട് ചെറിയൊരു ഇതെങ്കിലും. അല്ലാതെ സുരേഷ് ഗോപിയോട് പേഴ്സണലായിട്ട് നമുക്ക് എന്ത് ഇതാണുള്ളത്? സുരേഷ് ഗോപി ചില സ്ഥലത്തൊക്കെ പ്രസംഗിച്ച പ്രസംഗങ്ങൾ, അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനാകണം എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഒരു ഭയങ്കരമായൊരു ഇത് തന്നെയാണ്. അങ്ങനെയുള്ള ഇതല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ഒരു ഇത് ദേഷ്യമോ ഒന്നുമില്ല. അപ്പോൾ ചിത്ര ചേച്ചിക്ക് പറ്റിയ ഒരബദ്ധം ലാലേട്ടന് സംഭവിച്ചില്ല. അദ്ദേഹം അത് ബുദ്ധിപൂർവം നേരിട്ടു. ഈ 2 ദിവസം ഇല്ലേ കലാവിലകളെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ഒരു ഇതും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഒരു ചാനൽ വന്നിട്ട് ഇന്ന് പ്രസംഗിക്കുന്നത് കേട്ടു, മോദി വന്ന് നേരിട്ട് ക്ഷണിച്ചിട്ടും ലാലേട്ടൻ വന്നില്ല എന്നൊക്കെ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ നാളെ മറ്റന്നാൾ മുതൽ സിനിമയുടെ കാര്യങ്ങളുമായിട്ട് മാത്രം വരും. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ കല്യാണത്തിൻ്റെ പുറകെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിൻ്റെ പുറകെയുമായിരുന്നു. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നല്ല നല്ല പഴയകാല നടിമാരെയും നടന്മാരെയൊക്കെ നമ്മുടെ മുന്നിലേക്ക് ഒന്നും കൂടി കൊണ്ടുവന്ന് അത് ഒരു ഓർമ്മ പുതുക്കുക എന്നുള്ളൊരു പരിപാടിയുമായിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതുപോലെയായിട്ട് വരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചങ്കുകളെ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.